ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ വീടിൻ്റെ മുറ്റത്തുണ്ടായിരുന്ന ഒരു കുഞ്ഞു വാഴ അത് കൊലച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കുഞ്ഞു കൊല നമ്മളിന്ന് വെട്ടിയാണേ. അന്നേരം നമ്മൾ വിചാരിച്ചു അന്ന് ആ വാഴയുടെ ആ വാഴപ്പിണ്ടി നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുഞ്ഞു വാഴയുടെ ഒരു കുഞ്ഞു വാഴപ്പിണ്ടിയാണേ. എന്താണെങ്കിലും അത് കളയാൻ തോന്നിയില്ല, കാരണം അറിയാലോ ഒത്തിരി ഗുണങ്ങളുള്ളതാണ് വാഴപ്പിണ്ടിക്ക്. നമ്മൾ ഗൂഗിൾ ചെയ്തൊക്കെ നോക്കിയാലും കാണാൻ പറ്റും, ഒരുപാട് കാര്യങ്ങളുണ്ട് വാഴപ്പിണ്ടിയുടെ. വാഴപ്പിണ്ടി കൊണ്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനും പറ്റും. അപ്പോൾ ഞാൻ ഈ വാഴപ്പിണ്ടി എടുത്തിട്ട് അതുകൊണ്ടൊരു തോരനുണ്ടാക്കി, പിന്നെ വാഴപ്പിണ്ടി ജ്യൂസില്ലേ അതും കൂടെ ചെയ്തിട്ടുണ്ടേ. അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇന്നിട്ടിരിക്കുന്നത്. ഇതാ വാഴപ്പിണ്ടി കൊണ്ട് തോരൻ, പിന്നെ വാഴപ്പിണ്ടി കൊണ്ട് ഒരു ജ്യൂസും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യം നമ്മൾ തോരൻ ഉണ്ടാക്കാം. ആ വാഴപ്പിണ്ടി എടുത്തിട്ട് നമ്മൾ ആദ്യം അത് കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുവാണേ. ആദ്യം എപ്പോഴും അത് വട്ടത്തിലാണ് നമ്മളിങ്ങനെ അരിയാ. എന്നിട്ടും അതിൻ്റെ ഇടയ്ക്കുള്ള ആ നാരുണ്ടല്ലോ അതിങ്ങനെ വലിച്ചു കളഞ്ഞിട്ട് നമ്മളത് വീണ്ടും കൊത്തി അരിയാണ് ചെയ്യുന്നത്. ഇത് കുഞ്ഞു വാഴപ്പിണ്ടി ആയതുകൊണ്ടാണോ എന്നറിയില്ല, അധികം അങ്ങനെ നാരില്ലായിരുന്നു. സാധാരണ നമ്മൾ എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷെ ഇതിന് അത്ര ബുദ്ധിമുട്ടില്ലായിരുന്നു. എന്നാ പിന്നെ ആ വട്ടത്തിലുള്ളത് വീണ്ടും നീളത്തിലും പിന്നീടത് കൊത്തിയും അരിഞ്ഞു വെച്ചു. ഇങ്ങനെ അരിഞ്ഞതെല്ലാം കൂടെ താ ഞാൻ വെള്ളത്തിലിട്ട് ഒന്നും കൂടി കഴുകി തിരുമ്മിയപ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് നാര് വന്നു. ആ നാര് നമ്മളങ്ങ് എടുത്ത് കളഞ്ഞു. ഇനിയിപ്പോൾ നാരുണ്ടെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഞാൻ ദേ പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഇത് പിഴിഞ്ഞ് ഞെക്കുന്നില്ല, ജസ്റ്റ് ആ വെള്ളം കളഞ്ഞ് നമ്മളതിലേക്ക് എടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് അതൊന്ന് ഇളക്കി വേവിക്കാനായിട്ട് അടച്ചു വെച്ചു. ഇനി തോരനാകുമ്പോൾ നമുക്ക് തേങ്ങ ചേർക്കണമല്ലോ. അപ്പോൾ തേങ്ങയിലേക്ക് എന്താ ഞാൻ കുറച്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, ജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇത്രയും കാര്യങ്ങളാണ് എടുത്തത്. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തു. എന്നിട്ട് ഇതാ നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കാതെ വെച്ചതാണേ, പക്ഷെ അതിൽ നിന്ന് ഊർന്നു വന്ന വെള്ളമാണത്. അതിലേക്ക് കണ്ടോ ഒന്നിങ്ങനെ നീക്കി വെച്ചിട്ട് അതിൻ്റെ നടുക്കേക്ക് ഈ തേങ്ങ ചതച്ചത് ചേർത്ത് വെച്ചു. എന്നിട്ടൊന്നും കൂടി ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ചു. ഇതിന് വലിയ വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആവും. കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഇങ്ങനെ ദാ വിടർത്തിയിട്ട് അതിൻ്റെ ആ വെള്ളം അങ്ങ് ഫുള്ളായിട്ട് വറ്റിച്ചെടുത്തു. ഇനി നമുക്ക് താളിച്ച് ചേർത്താൽ മതി. അപ്പോൾ ഞാൻ വേറൊരു ചീനിച്ചട്ടി അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു, ദാ കടുക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വറ്റൽ മുളക്, ഉള്ളി, പിന്നെ കറിവേപ്പില കണ്ടോ, ഇത്രയും സാധനങ്ങളും കൂടി നമ്മൾ ആ കടുകിട്ട് പൊട്ടുമ്പോഴേക്കും ആ ചീനിച്ചട്ടിയിലേക്ക് ഇടണം. വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പില.
ചീനച്ചട്ടിയിലേക്ക് അതിട്ട് അതൊന്ന് മൂപ്പിക്കുവാണ്. എന്നിട്ട് നമുക്ക് അതെടുത്ത് ഈ തോരനിലേക്ക് ചേർക്കാം. ചിലരിതിലേക്ക് അരി കൂടെ വറുത്തിടും, അതൊരു രസമാണ് കടിക്കാൻ. അങ്ങനെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. അതിനായി ഞാൻ എന്താ ഒരു ചെറിയ കഷ്ണം വാഴപ്പിണ്ടി എടുത്തിട്ടുണ്ട്. രണ്ട് കാന്താരി മുളകും ഒരു ഇഞ്ചിയും പിന്നെ ഒരു നാരങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. ഇഞ്ചിയുടെ ചെറിയൊരു കഷ്ണം. ഇനി ഇതാ മിക്സിയുടെ ജാറെടുത്ത്, വലിയ ജാറാണ് എടുത്തത്. അതിലേക്ക് ഈ പിണ്ടിയുടെ കഷ്ണം നമ്മൾ അരിഞ്ഞ് ചേർക്കുവാണേ. ഇങ്ങനെ എങ്ങനെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും അരിയാം, കുഴപ്പമൊന്നുമില്ല. നമ്മളത് അരിഞ്ഞ് അതിലേക്ക് ചേർത്തു. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച രണ്ട് കാന്താരിമുളക് ചേർത്തു. ആ ഇഞ്ചി ഒന്നും കൂടി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ചേർത്തത്. പിന്നെ ആ നാരങ്ങ ദാ മുറിച്ചിട്ട് അതിൻ്റെ ആ പകുതി മുറിയില്ലേ, അത്രയും നാരങ്ങ പിഴിഞ്ഞ് ആ വെള്ളം കൂടെ ചേർത്തു. ഇനി ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് അരയാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർക്കാം. എന്നിട്ട് നമ്മളത് ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ദാ ഇങ്ങനെ ഇരിക്കും, ഏതാണ്ട് ഒരു കഞ്ഞിവെള്ളം പോലെയൊക്കെ ഉണ്ടേ. അത് കഴിഞ്ഞതൊന്ന് അരിച്ചെടുത്താൽ മതി. നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞ് അരിച്ചെടുത്തു. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ കിട്ടി. ഇത് ഞാൻ ആദ്യം വിചാരിച്ചത് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ കുടിച്ചപ്പോൾ ഭയങ്കര രസമുണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ആ ഇഞ്ചിയുടെയും കാന്താരിയുടെയൊക്കെ ടേസ്റ്റ് മുന്നിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് കുടിക്കുമ്പോൾ ഒരു എന്താ പറയുക, കാന്താരി സർബത്തോ നല്ല കാന്താരി ഇട്ട സംഭാരമോ ഒക്കെ പോലെയാണ് എനിക്ക് തോന്നിയത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, വളരെ Tasty യാണ്, നല്ലതാണിത് ഒത്തിരി.